ആട് ദ്വീപെന്ന പേരുള്ള ദ്വീപുള്ള രാജ്യം? Norway, America, Japan, Brazil. ഉത്തരം അമേരിക്ക. പർപ്പിൾ നിറ വസ്ത്രം ധരിക്കുന്നത് രാജ്യദ്രോഹമായിരുന്ന നാട്? Rome, Brazil, London, Tokyo. ഉത്തരം റോം. ഏറ്റവും ആരോഗ്യകരമായ പകലുറക്ക സമയം? രണ്ട് മണിക്കൂർ, ഇരുപത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ. ഉത്തരം ഇരുപത് മിനിറ്റ്. റഷ്യൻ ഭാഷയിൽ മനോഹരം എന്ന അർത്ഥമുള്ള നിറം? മഞ്ഞ, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? മുഖം, പുറം, നെഞ്ച്, തല. ഉത്തരം മുഖം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.